അപ്പോൾ ഗൈസ്, നോക്കുവാണെങ്കിൽ നമ്മുടെ ഫ്രീ ഫയറിൽ ആദ്യമായിട്ട് കളിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളൊരു ഗസ്റ്റ് അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തായിരിക്കും കളിക്കാൻ തുടങ്ങുന്നത്. അതുകൂട്ട് തന്നെ നമ്മളും ഗസ്റ്റ് അക്കൗണ്ട് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്താണ് കളിക്കാൻ തുടങ്ങിയത്. ഫസ്റ്റ് നോക്കുവാണെങ്കിൽ നമ്മൾ 2017-ലാണ് ഫ്രീ ഫയർ കളിക്കാൻ തുടങ്ങിയത്. എൻ്റെ ചേട്ടൻ കാരണമാണ് നമ്മൾ ഫ്രീ ഫയറിലോട്ട് വന്നത് തന്നെ. നമ്മൾ ഫസ്റ്റ് ലൈറ്റിൻ്റെ ടൈം തൊട്ട് കളിക്കാൻ തുടങ്ങുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ നമ്മൾ ആ ടൈമിൽ ഒരു അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് ഒരു എയ്ത്ത് ലൈറ്റ് എന്തോ സംഭവം ആയപ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോയായിരുന്നു. ഓക്കെ, നമുക്കിപ്പോൾ ആ ഐഡിയുടെ അവസ്ഥ കാര്യങ്ങൾ നോക്കി നോക്കാം. അപ്പോൾ ആ ഐഡിയുടെ പേര് വരുന്നത് DJJ snake എന്നാണ്. നമ്മൾ ലെവൽ കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ 49 ലെവൽ കാര്യങ്ങളുണ്ട്, 80 ലൈക്കും വരുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ബാഡ്ജസ് കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ലൈറ്റ് തൊട്ട് നമ്മൾ എയ്ത്ത് ലൈറ്റ് വരെ കളിച്ചിട്ടുണ്ടായിരുന്നു. എയ്ത്ത് ലൈറ്റ് തുടങ്ങിയപ്പോഴെന്തോ ആണ് നമ്മുടെ കയ്യിൽ നിന്ന് അക്കൗണ്ട് പോയത്. വേറെ ഒന്നുമല്ല, ആ ടൈമിൽ അപ്ഡേറ്റ് എന്തോ വന്നായിരുന്നു. അപ്ഡേറ്റ് വന്നിട്ട് നമ്മൾ ഗെയിമിൽ കയറാൻ നോക്കിയപ്പം നമുക്ക് പറ്റിയില്ല. ഓക്കെ, നമുക്ക് ആ ടൈമിൽ എന്നിട്ടും മനസ്സിലായില്ല സംഭവം എങ്ങനെ അക്കൗണ്ട് പോയെന്നൊന്നും മനസ്സിലായില്ല. നമ്മൾ പിന്നെ ഡയറക്റ്റ് പോയി വേറൊരു ഗസ്റ്റ് അക്കൗണ്ട് അങ്ങ് ക്രിയേറ്റ് ചെയ്തു. അപ്പം ആ ഗസ്റ്റ് അക്കൗണ്ട് നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം. എന്നിട്ടും ഞാൻ പഠിച്ചില്ല. മൂന്നാമത് നമ്മൾ വേറൊരു ഗസ്റ്റ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു. എന്നിട്ടാണ് ഞാൻ കാര്യം പിടി കിട്ടിയത്. ഓക്കെ, നമുക്കിപ്പം രണ്ടാമത്തെ ഐഡിയുടെ അവസ്ഥ കാര്യങ്ങൾ നോക്കി നോക്കാം. അതിൻ്റെ പേര് വരുന്നത് ശിവ എന്നാണ്. നമുക്ക് അന്ന് ഇതിനെ ഒരു ധാരണയില്ല, കണ്ണി കാണുന്ന പേരങ്ങ് എടുത്തിടും. ഓക്കെ, അപ്പോൾ അന്ന് നമ്മുടെ കൂടെ കളിക്കാൻ വരുന്ന മിക്കവരുടെ പേരും ശിവ എന്നൊക്കെയായിരുന്നു. അപ്പോൾ നമ്മൾ ആ പേര് ട്രെൻഡിന് അങ്ങ് എടുത്തിട്ടു. ബാഡ്ജസ് കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ എയ്ത്ത് ലൈറ്റ് തൊട്ടാണ് നമ്മൾ തുടങ്ങിയേക്കുന്നത്. എയ്ത്ത് ലൈറ്റ് തൊട്ട് പൈററ്റ് ലൈറ്റ് വരെ നമ്മൾ ഇത് കളിച്ചിട്ടുള്ളൂ. ഓക്കെ, ഇത് നമ്മളൊരു എലൈറ്റ് പാസ് കാര്യങ്ങളൊക്കെ എടുത്ത ഐഡിയ ആണ്. അപ്പോൾ നോക്കുവാണെങ്കിൽ നമ്മളെല്ലാത്തിലും കുറേ കളികൾ കാര്യങ്ങൾ കളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ തന്നെ കാണാം. അത് കഴിഞ്ഞ് നമ്മൾ വേറൊരു അക്കൗണ്ടും ക്രിയേറ്റ് ചെയ്തു. അതിൽ 56 ലെവൽ എന്തോ ആയപ്പോഴാണ് പോയത്. ഓക്കെ, പിന്നെ നമുക്ക് മനസ്സിലായി ഇങ്ങനെ ഗസ്റ്റ് അക്കൗണ്ട് ക്രിയേറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മുടെ അക്കൗണ്ട് കാര്യങ്ങൾ പോയത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുകൊണ്ട് പണി കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഏത് വർഷമാണ് കളിക്കാൻ തുടങ്ങിയത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ നമ്മൾ ചാനൽ റോഡ് ടു 100K സബ്ബാണ്. അപ്പോൾ യൂട്യൂബിൽ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഇത് ഇൻസ്റ്റയിലാണ് കാണുന്നെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. നമ്മൾ റോഡ് ടു 10K.